ഉത്തർപ്രദേശിൽ 1000-ത്തോളം പേർ ഹിന്ദു മതം സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് കരുത്തായത് ഹിന്ദു സംഘടനകൾ എന്നുള്ള തരത്തിൽ. മതം മാറ്റിയ 1000-ത്തോളം പേരാണ് ഇപ്പോൾ തിരികെ ഹിന്ദു മതം സ്വീകരിച്ച് ഉത്തർപ്രദേശിലെ പിലിഭിത്ത് ജില്ലയിൽ മാത്രം കഴിഞ്ഞ 5 വർഷത്തിനിടെ ഏകദേശം 3000-ത്തിലധികം തരുഗോത്രക്കാരാണ് മതപരിവർത്തനത്തിനിരയായത്. ഇവരിൽ 1000-ത്തോളം പേരാണ് ഇപ്പോൾ പ്രാദേശിക ഹിന്ദു സംഘടനകളുടെ സഹായത്തോടെ ഹിന്ദു മതത്തിലേക്ക് വീണ്ടും മടങ്ങി വന്നിരിക്കുന്നത്. നേപ്പാളിന്റെ അതിർത്തിയിൽ താമസിക്കുന്ന തരു ഗോത്രക്കാരാണ് ഇവർ. മഹാറാണ പ്രതാപിന്റെ പിൻഗാമികളെന്ന് വിശ്വസിക്കപ്പെടുന്ന തരു ഗോത്രം സാംസ്കാരികവും ചരിത്രപരവുമായ സ്വത്വത്തിന് പേരുകേട്ടതാണ്. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന പിലിഭിത്തിലെ ഗ്രാമങ്ങളിലെ നിരക്ഷരതയും സാമ്പത്തിക ബലഹീനതയും മുതലെടുത്താണ് ഈ മതപരിവർത്തനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം, വൈദ്യസഹായം, സാമ്പത്തിക സഹായം തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് മതപരിവർത്തനം നടന്നിരുന്നത്. നിലവിൽ സിഖ് സംഘടനകൾ, പ്രത്യേകിച്ച് All India Sikh Punjabi Welfare Council, Lucknow Gurdwara Prabandhak Committee എന്നിവ ഈ വിഷയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. മുൻപ് രാഘവ്പുരിയിൽ നടന്ന ചടങ്ങിൽ 61 കുടുംബങ്ങളെ തിരികെ സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഈ ക്യാമ്പയിൻ ഇപ്പോഴും തുടരുകയാണെന്നും All India Sikh Punjabi Welfare കൗൺസിലിന്റെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള ഹർപാൽ സിംഗ് ജഗ്ഗി പറയുകയുണ്ടായി.